എനിക്ക് ഭയങ്കര ഉള്ള കാര്യം എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്യുന്ന രീസം കഴിഞ്ഞാല് ഒരു ആണ് മമ്മൂക്ക നെറേഷൻ കൊടുത്തോണ്ടിരിക്കുന്നത് എനിക്കൊരു ഫാൻ ബോയ് ട്രിബ്യൂട്ട് പോലെ മമ്മൂക്കയുടെ എൻട്രി സീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതായത് എൻട്രിയിലെ കണ്ണാടി വെച്ചിട്ട് സംഭവം ഉണ്ട് അതൊരു ഫാൻ ബോയ് ഒരു ഫാൻ കൊടുക്കുന്ന ഒരു സാധനം പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു സത്യത്തിൽ ഇത് ഗെയിമിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്നത് മലയാളത്തിൽ ഒരു പുതുമയുള്ള പിന്നെ ഇതിന്റെ ക്യാമറ പുതു പറയാം എനിക്ക് ബിലാലുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നിയാ ഒരു സ്വാഗ് ഉണ്ടല്ലോ ആ സ്വാഗിലേക്ക് വരുന്ന ഒരു സത്യത്തില് സാധനം ഇപ്പൊ എവിടെ എത്തിയിട്ടില്ല ഒരു വെറൈറ്റി ഒരു പുതുമ കൊണ്ടുവന്നിട്ടുണ്ട് പിന്നെ ഒരു ഒരു ഫൈറ്റ് കേട്ടോ ബൈക്കിനെ ബൈക്ക് റൈസിങ് ആ ഒരു ഫൈറ്റും പിന്നെ ഇൻട്രോ പഞ്ചു കൊണ്ടുവന്ന് നിർത്തുന്നതും നല്ല അടിപൊളി വലിയൊരു ഹെവിയായിട്ടൊരു ക്രൈം ആയിട്ട് ഒന്നും അല്ല പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുതുമ സാധനത്തായിരുന്നുണ്ട് മലയാളത്തിൽ ഇതുവരെ ഇറങ്ങാത്ത ഒരു സാധനം കാരണം അത് മമ്മൂക്ക പറഞ്ഞായിരുന്നല്ലോ ഇതിന്റെ തിരക്കഥയായിട്ട് ഡീനോ മമ്മൂക്ക അടുത്ത് വന്നപ്പോഴത്തേക്കും മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട് ഞാൻ ഒരു പുതിയൊരു സംവിധായനം കൂടെ നിങ്ങൾക്ക് തരുന്നില്ല അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എടുത്ത് എടുത്തു പറയേണ്ടത് ഒന്ന് ക്യാമറ വർക്ക് അതുപോലെ തന്നെ ഒരു ഒരു കളർ സ്ക്രീൻ പ്രസൻസ് നമ്മുടെ ഗൗതം ഗൗതം മേനോന്റെ പ്രസന്റേഷൻ സ്റ്റൈലും കൊള്ളാം അദ്ദേഹത്തിന്റെ ഇവര് നാലംഗ ടീമാണ് നാലംഗ ടീമിന്റെ അന്വേഷണം ഇവര് തമ്മിലുള്ള കണക്ഷൻ ഇവർ കൊടുത്തിട്ടില്ല ഇപ്പോഴും ഒരു സസ്പെൻസിൽ തന്നെയാണ് നമ്മൾ ഈ ട്രെയിലറോ ടീച്ചറൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതിനകത്ത് മമ്മൂക്ക ആരാണെന്നാണ് നമ്മൾ നമ്മളെല്ലാരും ചോദിച്ചത് പക്ഷെ നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ടും നമുക്ക് ഇതിനകത്ത് പുള്ളിയുടെ റോൾ എന്താണെന്ന് അല്ലെ ഇതുവരെ ക്ലിയർ അല്ല ക്ലിയർ ഇപ്പോഴും ഒരു പോലീസുകാരനെ അല്ലെങ്കിൽ പോലീസ് സേനയെ അദൃശ്യമായി സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എവിടെയൊക്കെയോ വന്നു പോകുന്നത് നമുക്ക് പേഴ്സണലി നമ്മൾ എന്റർടൈൻഡാവും ഞാൻ പറഞ്ഞില്ല തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോ നമുക്കൊരു ചിരി വരും മനസ്സിൽ വരും ആ സന്തോഷം നമുക്ക് ഒരു ഫാൻ ബോയ് എന്നുള്ള നോർമൽ ഒരു ആൾക്ക് സന്തോഷം ആ സന്തോഷം നമ്മൾ ഉടനീളം ആ സിനിമ നമ്മളെ കൊണ്ടുപോകുന്നത് ഇൻട്രോ ഒക്കെ ഇൻട്രോ തന്നെയാണ് പക്ഷെ ഇനി അങ്ങോട്ട് ഇന്റർവ്യല് കഴിഞ്ഞിട്ടാണ് സംഭവം ഇങ്ങനെ ഇങ്ങനെ വീഡിയോ പറഞ്ഞിരിക്കുന്നത് ക്ലൈമാക്സ് എഴുന്നേറ്റ് എഴുന്നേറ്റിന്ന് കൈ അടിച്ചില്ല എഴുന്നേറ്റ് കൈ അടിച്ചില്ലെങ്കിൽ ഒരു കാര്യം ക്ലൈമാക്സിൽ ഇതുവരെ കുഴപ്പമില്ല നമ്മൾ പല കൈ സ്ഥലത്തും ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ വല്യ ഒരു ഫാൻ മാസല്ല പക്ഷെ അതിനകത്ത് ഒരു നമുക്ക് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു സംഭവത്തെ കൂടെ കൊണ്ടുപോകുന്നു അനാവശ്യമായിട്ടുള്ള വയലൻസ് ഒന്നും ഇല്ല പക്ഷെ രസകര നമുക്ക് മനസ്സിന് സന്തോഷം വരുന്ന രീതിയിൽ ഞാൻ പുറത്ത് ഞാൻ ഫസ്റ്റ് കഴിഞ്ഞിട്ട് തേമ്പ് ഇങ്ങനെ എങ്ങോട്ട കൊണ്ടുപോകുന്നേ പക്ഷേ ഇയാളുടെ മാസ് അത് മമ്മൂക്കയുടെ മാസ് കൊണ്ടു നമുക്ക് ഭയങ്കര സന്തോഷം പിന്നെയും വരും വേറെ സ്ക്രീനിലേക്ക് വരും പിന്നെ പഞ്ചര് രക്ഷയിലോ സംഭവം രസമായിട്ട് രസമായിട്ട് കൊണ്ടു വന്നിട്ട് നിർത്തിയിട്ടുണ്ട് അപ്പൊ നമ്മുടെ മെഗാസ്റ്റാർ മമ്മുക്കാട ഫസ്റ്റ് ഹാഫ് നമ്മളിത് വിടംബരെ എത്തിച്ചിട്ടുണ്ട് സെക്കൻഡ് കണ്ടിട്ട് പിന്നെ വേറെ വലിയ ഒരു റൊമാൻസോ പാട്ടോപ്റ്റ് ആയിട്ട് ബീജിയും അത് പറയായിരിക്കാൻ പറ്റത്തില്ല കാരണം ഈ സിനിമയെ ഏറ്റവും കൂടുതൽ കാരി ചെയ്യുന്ന അല്ലെങ്കിൽ ഒന്ന് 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 അപ്പാക്കുന്ന സംഭവമാണ് ബീച്ച് ആ ബീച്ച് മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട് സിനിമാറ്റോഗ്രഫി അതായത് ക്യാമറ സൂപ്പർ ആയിട്ടുണ്ട് ആൻഡ് മമ്മൂക്കെ പ്രസന്റ് ചെയ്യുന്ന ഒരു മാസ് സ്ട്രാറ്റജി ഉണ്ട് മനോഹരമായിട്ട് ഇതുവരെ സിനിമ അങ്ങോട്ട് പിന്നെ എനിക്ക് തോന്നി മറ്റൊരു കാര്യം വെച്ചാൽ ഈ ഡയറക്ടറിന് അതായത് ഇപ്പഴത്തെ യൂത്തിനെ എൻഗേജ് ചെയ്യിക്കുന്ന സാധനമാണ് കൊടുത്തിരിക്കുന്നത് അതായത് ഗെയിമും പിന്നെ അപ്പഴത്തെ ആ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ ഇപ്പഴത്തെ യൂത്തിന് ഭയങ്കര ഇഷ്ടപ്പെടും ആ ഒരു സംഭവമാണ് കൊടുത്തത് അപ്പൊ അതും ഓരോരുത്തിട്ടുണ്ട് സംഭവം ഞാൻ പറഞ്ഞില്ല നമുക്ക് ഇരുന്ന് നമ്മൾ നമ്മളങ്ങനെ അതിനകത്തോട്ട് പോകുന്നുണ്ട് അത് ഇതുവരെ ഓക്കെയാണ് സെക്കൻഡ് ഹാഫ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പടം പൊട്ടി എന്ന് പറയാൻ പറ്റത്തില്ല പറ്റത്തില്ല പറയാൻ പറ്റത്തില്ല എനിക്ക് പടം പൊട്ടിപ്പോകും എന്നൊക്കെ ഇങ്ങനെ പറ്റുന്നില്ല പല ആൾക്കാരും ഈ സിനിമ പൊട്ടണം എന്ന് ആലോചിച്ചിട്ടുണ്ട് അല്ല പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇത് ഇത് ആ ഒരു അതിനപ്പുറത്തേക്ക് പോയി എനിക്ക് തോന്നുന്നേ ഇത് അവര് ഇതിന് പ്രൊമോഷൻ കൊടുക്കാനും ഈ സിനിമ കണ്ടിട്ട് പ്രേക്ഷകർ പറയട്ടെ എന്തായാലും സെക്കൻഡ് ഹാഫിനെ കണ്ടിട്ട് പൂർണ്ണ രൂപം നമ്മൾ തരുന്നതായിരിക്കും ഇത് സിനിമ ആയിട്ടും ആണ് ഇഷ്ടപ്പെട്ടു മനസ്സിലൂ സന്തോഷമായിട്ടാണ് ഇറങ്ങിയത് ഇറങ്ങിയത്